തൃശ്ശൂർ ജില്ലയിലെ അമ്മാടം പള്ളിക്കടുത്ത്, അമ്മാടം പള്ളി ഇടവകയായിട്ട് വരുന്നത്, അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട്, അടിപൊളി വീട്, മുപ്പത് ലക്ഷം രൂപയ്ക്ക്. അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, രണ്ട് ബെഡ്റൂമിൻ്റെ ആയിരം സ്ക്വയർ ഫീറ്റോളം വിസ്തീർണം. വില ചോദിക്കുന്നത് മുപ്പത് ലക്ഷം, നെഗോഷ്യബിളാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ മെയിൻ ബസ് റൂട്ടിൽ നിന്ന്. അമ്മാടം കോടന്നൂർ പെരുങ്ങോട്ടുകര ബസ് റൂട്ടിൽ നിന്ന്. പള്ളിയിലേക്ക് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ദൂരം ഉണ്ടാവും അമ്മാടം പള്ളിയിലേക്ക്. നല്ല സൂപ്പർ വീടാണ്. രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. രണ്ട് ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അങ്ങനെ ആയിരം സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. അതുപോലെ കിച്ചൺ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റോർ റൂമിൻ്റെ അവിടെ ഇതിലൊരു പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെസ്റ്റ് ഒരു കിണറുണ്ട്, രണ്ടര മീറ്റർ വീതിയുള്ള നല്ല കിണർ, സൂപ്പർ വെള്ളം. നല്ലൊരു തെങ്ങുണ്ട്, നല്ലോണം കായ്ക്കുന്ന ഒരു തെങ്ങുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു മാവുണ്ട്. ഏകദേശം അഞ്ച് മീറ്റർ വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. സ്ട്രെയിറ്റ് ചെന്ന് മുട്ടണം. തൊട്ടടുത്തൊക്കെ നല്ല വലിയ വീടുകളാണുള്ളത്.